നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി മുറിയിലെ തുണിയൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ജയൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ജയൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ ദേവയാനി, നീ എന്താ ആദർശിനോട് ഇങ്ങനൊരു അകൽച്ച കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി ഇങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഉം അപ്പൊ ഞാൻ അകൽച്ച കാണിക്കുന്നതിനെ കുഴപ്പമില്ലേ? ഏ അപ്പൊ അവൻ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അവൻ എന്ത് തെറ്റ് ചെയ്യുന്ന ദേവയാനി നീ പറയണേ? അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ജയേട്ടാ. ജയേട്ടൻ ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ? ഉം അവന്റെ വലിയൊരു കള്ളത്തരം ചെയ്തില്ലേന്ന് ചോദിക്കുക. കള്ളത്തരോ? ഇത് കേട്ടുകഴിഞ്ഞപ്പം ദേവേന പറഞ്ഞു, ഇതേ ജയേട്ടാ, ഒന്നും അറിയത്തില്ലാത്ത മട്ടി സംസാരിക്കരുത് കേട്ടോ. ദേ അവന്റെ കുഞ്ഞല്ലേ ആ ചന്തുമോള്, എന്നിട്ട് അവൻ അത്രയും വലിയൊരു കള്ളത്തരം മറച്ചു വെച്ചില്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജയൻ പറഞ്ഞു, ദേ നീ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ ദേവയാനി അവന്റെ കുഞ്ഞാന്നുള്ള കാര്യം? ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അല്ലെന്ന് അവൻ തെളിയിച്ചിട്ടില്ലോ ഇതുവരെ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുവാണ്. എനിക്ക് ശരിക്കും അവനോട് ദേഷ്യം എന്തുകൊണ്ടാണെന്നറിയാവോ? നയനമോടുള്ള നയനമോളോടുള്ള ഇഷ്ടം കൊണ്ടാ. കാരണം നയനമോളെ അവൻ ശരിക്കും ചതിക്കുമല്ലേ ചെയ്തേ, അവനെങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? മോളുടെ കാര്യം ഒന്ന് ഓർത്തേക്ക്, പാവല്ലേ അവളെന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, അതെ അവള് പാവമാണ് നയനമോള്. എന്നിട്ട് അവള് വിശ്വസിക്കുന്നില്ല ആദർശിനെ. എന്തുകൊണ്ടാ? അവൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് അവൾക്ക് ഉത്തമ ബോധ്യമുള്ളോണ്ട്. അപ്പൊ പിന്നെ നിനക്കെന്താ വിശ്വസിക്കാൻ പ്രയാസം? പെറ്റമ്മയല്ലേ നീ, അവളെക്കാളും കൂടുതലായിട്ട് നീയല്ലേ നിന്റെ മോനെ വിശ്വസിക്കണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ കാര്യം തന്നെ ജയേട്ടാ, പക്ഷേ എനിക്കതങ്ങോട്ട് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. മുമ്പായിരുന്നു എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്കിപ്പോ മോളെ അത്രയ്ക്ക് ജീവനാന്ന് പറയണം. എന്നാലും നീ ഈ കാണിക്കുന്ന കുറച്ച് അന്യായമോ കേട്ടോ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്തിരി ഇല്ലാത്ത ആ കുഞ്ഞിനോട്, ചന്തുമോളോട് നീ ഈ ദേഷ്യം കാണിക്കേണ്ട കാര്യമുണ്ടോ? നീ അതിനടുത്തേക്ക് പോലും ചെല്ലുന്നില്ല. കുഞ്ഞിന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ, അല്ലെ കുഞ്ഞ് നിന്റെ അടുത്തേക്ക് വന്നാ നീ അതിനെ ആട്ടി ഓടിക്കുമല്ലേ ചെയ്യുന്നേ? എന്തിനാ ദേവയാനി അങ്ങനെയൊക്കെ കാണിക്കണേ? പിന്നെ എനിക്ക് ആ കുഞ്ഞിനെ നേരത്തെ ഇഷ്ടമായിരുന്നു. ജേട്ടനും കണ്ടല്ലേ ഞാൻ എത്ര കാര്യത്തോടെ കുഞ്ഞിനെ നോക്കിക്കണ്ട് വന്നേന്ന്. പക്ഷേ എങ്കിൽ ആദർശിന്റെ ആന്നറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും എന്റെ മനസ്സിൽ പെട്ടെന്നൊരു വല്ലായ്മ ഉണ്ടായിപ്പോയി. അതെന്താ മനസ്സിലാക്കാത്തെ? ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, നീ അങ്ങനെയൊന്നും വിചാരിക്കില്ല, അറിയാലോ ആ കുഞ്ഞിന്റെ അമ്മയുടെ അവസ്ഥ. ഏ കാരണം അതിന് എഴുന്നേക്കാൻ അനങ്ങാനോ പോലും പറ്റാത്ത അവസ്ഥ, ഒന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. പിന്നെ ഈ കുടുംബത്തിലെ കൊച്ചുമോളാന്നാ പറഞ്ഞിട്ടുള്ളൂ, ആരുടെ എന്താ ഏതാന്നൊന്നും അവര് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തില് ആദർശിന്റെ ഒരു ഫോട്ടോയും കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ ആദർശിനെ ഇത്രമാത്രം തെറ്റിദ്ധരിക്കേണ്ട കാര്യമുണ്ടോ? കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ജയേട്ടൻ അവനെ ന്യായീകരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം അവൻ അങ്ങനത്തെ പരിപാടിയല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്, അവൻ അങ്ങനെ ചെയ്യാൻ കൊള്ളാവുന്നവനാണോന്ന് ചോദിക്കാം. ദേ വീണ്ടും നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കരുത് ദേവയാനി. ഒരു സമയത്ത് അവൻ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് കുറ്റബോധം തോന്നുന്നു പറയാം. അങ്ങനെയാണെങ്കിൽ അവൻ തെളിയിക്കട്ടെ. അവൻ എന്തുകൊണ്ട് ഇതിനായിട്ടും തെളിയിച്ചിട്ടില്ല? അവനെ തെളിയിക്കുവാണെങ്കിൽ വല്ല കുഴപ്പവും സംഭവിക്കുമായിരുന്നോ? അതിന് പകരം അവനാണെങ്കിലോ ഞാനൊന്നും തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ് നടക്കുമല്ലേ ചെയ്യുന്നേ. അവൻ തെളിയിക്കേണ്ട സാഹചര്യത്തിൽ തെളിയിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയന് ദേഷ്യം വന്നു. ജയൻ പിന്നെ കൂടുതലൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയം നവിയെ കൂട്ടിക്കൊണ്ട് പുറത്തു വന്നിരിക്കുകയാണ് അബി. അബിയുടെ ഇപ്പം ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവിയെ എങ്ങനെ ചാക്കിലിട്ട് പിടിക്കുക, അപ്പൊ അതിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അബി പറഞ്ഞു, എന്നാലും നിന്റെ ഏട്ടനുണ്ടല്ലോ ആദർശേട്ടൻ, അയാളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കങ്ങ് സഹിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്കും അതാ ശരിക്കും പറഞ്ഞാല് നയന ഇത് എന്തു ഭാവിച്ചാ? അബി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ കുഞ്ഞിനെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന് അവിടെ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. അല്ലെ തന്നെ അനന്തപത്മനാഭൻ എന്നാ പേരിട്ടിരിക്കുന്നേ, മുത്തശ്ശന്റെ പേരിനോട് ചേർന്ന് ഉള്ള പേരാ. പക്ഷെ എന്നിട്ട് പോലും മുത്തശ്ശനും മുത്തശ്ശിയും ഒരു തവണയല്ലേ കുഞ്ഞിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ, അല്ലാതെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല. ഇപ്പോഴെന്താ വരാത്തതിന് കാരണം എന്താണെന്നറിയാവോ? ആ ചന്തുമോൾ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ അവളെ താഴൊഴിക്കാനേ സമയമുള്ളൂ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും നിന്റെ അനുജത്തി നയനയ്ക്ക് പോലും എന്ന് പറയണം. നിന്റെ എൻ്റെ കൂടെ കുഞ്ഞ് അവിടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ രണ്ടാം സ്ഥാനം ഇനി കിട്ടാൻ പോകുന്നുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ നവിക്ക് ദേഷ്യമായി. നവി പറഞ്ഞു, ഞാനങ്ങോട്ടേക്ക് വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആ കുഞ്ഞിനെ തിരിഞ്ഞു പോലും നോക്കൂല. എന്റെ കുഞ്ഞിനെ അങ്ങനെ കളിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഓടിക്കൂന്ന് പറയണം. അബി പറഞ്ഞു, ഉം ഇതൊക്കെ ഇപ്പൊ നീ പറയും, പക്ഷേ അവിടെ വന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാവുന്ന ചോദിക്കും. നിന്റെ അനുജിത്ത് നയനയുണ്ടല്ലോ, സ്വന്തം മോളെ പോലെ ഇപ്പൊ അവനെ പൊക്കി പിടിച്ചു വെച്ചോണ്ട് നടക്കണേ. ഇത് കേട്ടപ്പം നവി പറഞ്ഞു, എനിക്ക് അതിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ച് അങ്ങേരുടെ കുഞ്ഞ്. അങ്ങേരോട് എനിക്കിപ്പോ കട്ട കലിപ്പാന്ന് പറയണം. അല്ല നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരുമല്ലേന്ന് ചോദിക്കുക. അപ്പൊ അറിയാം. അല്ല നാളെ എന്നെ കൊണ്ടുപോകാനായിട്ട് ആരൊക്കെയാ വരുന്നേ? അതൊന്നും അറിയില്ല എന്ന് പറയാ. അങ്ങേര് വരാതിരുന്നാ മാത്രം മതിയായിരുന്നു, എനിക്ക് അങ്ങേര് ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ല ആ ആദർശം എന്ന് പറയുന്നവനെ. വലിയ ആദർശധീരനാന്നും പറഞ്ഞ് നടന്നതല്ലേ, എന്നിട്ടിപ്പൊ എന്തായി കാര്യങ്ങള്? എന്റെ അനുജത്തിനെ അയാളെ ചതിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അതെ, നിന്റെ അനുജത്തിക്ക് ഇതില്ലാഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ അനുജത്തിക്ക് ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിനെ അവിടെ വെച്ചോണ്ടിരിക്കുവോ? ഏഹ് സ്വന്തം മോളാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിയും കണ്ടു ഇരിക്കുവോ? ഒരു കാരണവശാലില്ല. അതിനെയൊക്കെ ഇറക്കി പറഞ്ഞ പണ്ടേ സമയം കഴിഞ്ഞാന്ന് പറയണം. എന്നിട്ട് അതിനെ വെച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം നവി പറഞ്ഞു, ഞാനങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും കാര്യത്തിനൊക്കെ തീരുമാനം ഉണ്ടാവുമെന്ന് പറയാം. അധികം വൈകാതെ ഞാൻ മിക്കവാറും ആ കുഞ്ഞിനെ അവിടെ നിറക്കി വിടും. ഇപ്പൊ നയനയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അയാളുടെ കർണം അടിച്ചു പൊട്ടിച്ചാൽ ശരിയാക്കുമെന്ന് പറയാം. ഒരു നിമിഷം അഭിയൊന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളെങ്ങാനും തന്റെ ചതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം അഭി പറഞ്ഞു, മോളെ നീ ടെൻഷൻ അടിക്കാനൊന്നും പറഞ്ഞല്ല കേട്ടോ, ഓരോന്ന് എന്റെ മനസ്സിലുള്ളതുകൊണ്ട് പറഞ്ഞ. ഇത്രയും കാലം എല്ലാവരും എന്നെയല്ലേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ, ഇപ്പൊ എല്ലാ അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ ആദർശന്റെ സ്ഥാനത്ത് ഇപ്പൊ എന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ പടിയടിച്ച് പിണ്ടം വെക്കില്ലായിരുന്നു ചോദിക്കണം. അത് ശരി തന്നെയാ, കുഴപ്പമില്ല, ഞാനങ്ങോട്ട് വരട്ടെ. ഇനിയിപ്പൊ എന്തായാലും ഇത്ര സമയമല്ലേ അഭി, നമുക്ക് പോയേക്കാന്ന് പറയാ. കുഞ്ഞിനെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാ വന്നേന്ന് പറയാ. അത് മോളെ, കല്യാണം കഴിഞ്ഞ് പ്രസവത്തിന് ശേഷം നീ ഇങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ പുറത്ത് വരുന്നതെന്ന് ചോദിക്കുക. അപ്പൊ നവ്യക്ക് വേണ്ടുന്ന ജ്യൂസും കാര്യങ്ങളും അങ്ങനെയല്ലേ എല്ലാം മേടിച്ചു കൊടുത്തിരിക്കുമായിരുന്നു അബി നവ്യയെ സോപ്പിടാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങണമെന്ന് പറയണം. മുമ്പ് എനിക്ക് നിങ്ങനെ നിന്നെ ഇങ്ങനെയൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഇനി അങ്ങനെയൊന്നും ആയിരിക്കരുത്. നീയും കുഞ്ഞും ഞാനും കൂടെ നമുക്ക് പുറത്ത് വന്നൊന്ന് അടിച്ചു പൊളിച്ചിട്ടൊക്കെ വേണം തിരികെ പോകാനെന്ന് പറയാം. അത് കേട്ടപ്പം നവ്യക്ക് ഭയങ്കര സന്തോഷം. ഉം ശരി, എന്നാ നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അബിയും നവിയും കൂടെ പോവാണ്. അബിയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടിയ അവസ്ഥയാണ്. ഇവളെ എന്തായാലും തിരിക്കാൻ കഴിഞ്ഞു, ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ നടക്കുന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിൽ. ആ സമയം ആദർശിന്റെ അടുത്തേക്ക് നയന വരുവാണ്. നയന വന്നിട്ട് പറഞ്ഞു, ആ ട്രെയിനറെ കൊണ്ട് ഭയങ്കര ശല്യം വന്ന് നന്ദു മുമ്പോട്ട് പറയുന്ന എല്ലാവരും ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നന്ദുവിനെ കാണാൻ അങ്ങോട്ടേക്ക് പോവാം. പിന്നെ അറിയാലോ, വേണമെങ്കിൽ ഇനിയിപ്പം മുത്തശ്ശനെ കൊണ്ടുവന്ന് റെക്കമെൻഡ് ചെയ്യിക്കാം അവിടെ. ഇനി നന്ദുവിനെ അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാളെ അവിടെ നിന്ന് മാറ്റാനുള്ള എന്തെങ്കിലും വഴി നോക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നില്ല. അതെന്താ, അയാൾക്കിട്ട് കൊടുക്കാനുള്ള നന്ദു കൊടുത്തിട്ടുണ്ടെന്ന് പറയണേ. ഏ കൊടുത്തോ? ദൈവമേ, ഇനി പോലീസും കേസും പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആകുമോ? നന്ദുവിന്റെ ട്രെയിനിങ് കൊളാവുമോന്ന് ചോദിക്കാ. ഏ അങ്ങനൊന്നുമില്ല, നന്ദുവിന്റെ സ്വഭാവം അറിയാലോ. അല്ല, നന്ദുവിനിട്ട് തിരിച്ചു കിട്ടിയോ? നന്ദു ആന്ന് അയാൾ അറിഞ്ഞോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ, നന്ദു വന്ന് അയാൾ അറിഞ്ഞിട്ടില്ലാന്ന് പറയണ. പിന്നീട് നയന ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കുവാണ്. നന്ദു പറഞ്ഞ കാര്യങ്ങളൊക്കെ. ട്രെയിനർ മധു നല്ല മദ്യപിച്ച് ലക്ക് കേട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്താണ് നന്ദുവും തുഷാരയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. തുഷാര അവിടെ മറിഞ്ഞു വന്നു. പിന്നീട് നന്ദു അയാളെ പോയി അവിടെ ഇട്ട് വലിച്ചു കീറുവാണ്. അവസാനം അയാളുടെ കൈയൊക്കെ പിടിച്ച് തിരിച്ചു ഓടിച്ചു വിടുന്നുണ്ട്. അതിനുശേഷം ഒന്ന് രണ്ടെണ്ണം നന്ദുവിനിട്ടും കിട്ടും. എന്നാലും നന്ദു നല്ല രീതിയിൽ കൊടുത്തു. അയാൾ അവിടെ മദ്യലഹരിയിലായതുകൊണ്ട് അയാൾക്കൊന്ന് ഓടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പോലും കൂടുതലായിട്ട് പറ്റിയില്ല. പിന്നീട് തുഷാരയും കൂട്ടി നന്ദു അവിടുന്ന് മുങ്ങുകയോ ചെയ്തേ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നല്ല കാര്യം തന്നെയാ, പക്ഷേങ്കില് എങ്ങാനും നന്ദുവിന്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ഏയ് ഹെൽമെറ്റ് വെച്ചിട്ടുള്ളതുകൊണ്ട് അതൊന്നും കാണത്തില്ല. പിന്നെ നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, നാലഞ്ച് പേര് ഒരുമിച്ച് വന്നാലും നന്ദു കൈകാര്യം ചെയ്യുന്ന, അതുകൊണ്ട് നന്ദുവിന് ഇതൊക്കെ ഈസിയാ. അല്ല, അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അയാൾക്ക് തിരിച്ചു രണ്ടെണ്ണം അല്ല അയാൾ തിരിച്ച് രണ്ടെണ്ണം പോലും കൊടുത്തില്ലേന്ന് ചോദിക്കണം. പിന്നെ അയാൾ ഒന്ന് രണ്ടെണ്ണം കൊടുക്കാണ്ട് ശ്രമിച്ചു, ഒന്നും രണ്ടും നന്ദുവിന് കിട്ടിയെന്നാ പറഞ്ഞേ. പക്ഷേ നന്ദുവിന്റെ മുന്നില് അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം അയാൾ നല്ല മദ്യലഹരിയിലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഉം ഇങ്ങനെയുള്ള അവന്മാർക്കിട്ടൊക്കെ കൊടുക്കണോന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ആദർശ് ചോദിച്ചു, അല്ല അനി ഇപ്പൊ നന്ദുവിനെ വിളിക്കാറോ മറ്റോ ഉണ്ടോന്ന് ചോദിക്കാം. ഏയ് ഇല്ലാന്നാ പറഞ്ഞേ, അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് നന്ദു പറഞ്ഞിട്ടില്ല എന്ന് പറയാ. അല്ല ഇനിയിപ്പം അങ്ങനെ വിളിക്കുന്നുണ്ട്, ആ വിളി നമുക്ക് നിർത്തണം ആദർശേട്ടാ, കാരണം അതൊരിക്കലും ശരിയാവുന്ന കാര്യമല്ല, അറിയാലോ എന്നൊക്കെ ആദർശനോട് നയന പറയാണ്. ആ സമയത്ത് നന്ദുവിൻ്റെ അടുത്തേക്ക് തുഷാര വന്നു. തുഷാര വന്നു കഴിഞ്ഞപ്പം നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദു പ്രശ്നമാവോന്ന് ചോദിക്കുക. എന്ത്? അല്ല അടി കൊടുത്ത അതെ ഓ എങ്ങനെ പ്രശ്നമാവാനായിട്ട് അയാൾക്ക് നാലു പേരോട് പറയാൻ പറ്റുമോ? ഒരു പക്ഷെ ഞാനാന്ന് പറഞ്ഞാൽ അതിൽ പരൊരു നാണക്കേട് അയാൾക്ക് വേറെയില്ല. കാരണം ഒരു പെങ്കൊച്ച് തന്നെ വന്ന് തല്ലുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, അതും പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ലി മേടിക്കാന്ന് പറഞ്ഞാൽ അയാൾക്ക് നാണക്കേടല്ലേ. അതുകൊണ്ട് അയാൾ പുറത്തു പറയാൻ പോകുന്നില്ല. പിന്നെ അയാളുടെ കൈ മിക്കവാറും ഞാൻ ഒടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമൊക്കെ ഒരു തീരുമാനമായി, അയാളിനി ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തുഷാരോട് നല്ല കാര്യം, അയാൾ പോയാൽ മതിയായിരുന്നു, അയാൾ ഇങ്ങോട്ടേക്ക് വരാതിരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയണം. നന്ദു പറഞ്ഞു, ഇനിയിപ്പം നാണമുള്ളവനാണ് ഇങ്ങോട്ടേക്ക് വരത്തില്ല, പകരം വേറെ ആരെങ്കിലും വന്നാൽ കുഴപ്പമില്ല. അല്ല നിനക്ക് അയാളെ അറിയത്തില്ലെന്ന് പറഞ്ഞ് ശരിയാണെന്ന് നന്ദുന്ന് ചോദിക്കുക. അതെ എനിക്ക് അയാളെ അറിയത്തില്ല, ഒരു പരിചയമില്ലെന്ന് പറയാ. പക്ഷെ അയാൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അയാളുടെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയണ, ആരോ പറയുന്നോണ്ട് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയണ. ഓ അതെനിക്കും തോന്നിയിട്ടുണ്ടെന്ന് തുഷാര പറയണ. പിന്നീട് നന്ദു പറഞ്ഞു, ആരാണെങ്കിലും ശരി അവർക്കോട്ട് ഉള്ള ഞാനിപ്പോ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയും വേണ്ടെന്ന് പറയണം. എന്തായാലും കിട്ടാനുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ അയാൾക്കിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. ആ സമയം കനകയും ഗോവിന്ദനും കൂടെ സംസാരിച്ചിരിക്കുമായിരുന്നു. കനക പറഞ്ഞു, എന്നാലും എന്തൊക്കെയോ ഒരു പ്രശ്നം അനന്തപുരിയിലുള്ള പോലെ തോന്നുന്നുണ്ട്. ദേവേനയുടെ മുഖത്താണെങ്കിലോ വല്ലാത്തൊരു സങ്കടഭാവം, ഒരു വെപ്രാളോ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദർശം ആദർശം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് അവിടെ ഇരുന്നേ. അത് ഗോവിന്ദേട്ടൻ ശ്രദ്ധിച്ചില്ലേന്ന് ചോദിക്കുക. ഞാൻ ശ്രദ്ധിച്ചു. ഇത് നമ്മളറിയത്തില്ലാത്ത എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടോന്ന് ചോദിക്കുക. അതെനിക്കറിയത്തില്ല ഗോവിന്ദേട്ടാ, എന്താണെന്ന് അറിയത്തില്ല. നയനമോളോട് ചോദിച്ചിട്ട് നയനമോളൊന്നും പറഞ്ഞിട്ടുമില്ല, ഒരു കുഴപ്പമില്ലെന്നൊക്കെയാ പറയണേ, എന്താ ഏതെന്നൊന്നും അറിയത്തില്ലെന്ന് പറയണേ. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ വന്നിട്ട് പറഞ്ഞു, ഹും എല്ലാരും ഇങ്ങനെയൊക്കെയാ, ഒരു കുഴപ്പമില്ല കാര്യങ്ങളില്ലെന്നൊക്കെ പറയുമെന്ന് പറയാ. എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ, എന്തോ ഇത് വെച്ച് പറഞ്ഞോണൊക്കെ. ഏ ഒന്നുമില്ലാന്ന് പറയാ. എന്താ നിനക്ക് എന്തേലും അറിയാവോ, അഭി നിന്നോട് എന്തേലും പറഞ്ഞോന്ന് ചോദിക്കാ. ഏ എന്നോടൊന്നും പറഞ്ഞില്ല, ഇനിയിപ്പൊ എന്തേലും ഉണ്ടേ പോലും നാളെ അങ്ങോട്ടേക്കല്ലേ ചെല്ലുന്നേ, അപ്പൊ അറിയാലോന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അത് ശരിയാ, എന്നാലും എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് ഈ സമയത്ത്. നവ്യ പറഞ്ഞു, എല്ലാരും ഇത്രയും കാലം അഭിയല്ലേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ, അഭി കൊള്ളരുതാത്തവൻ അങ്ങനെയാന്ന്. പക്ഷേ ആദർശനെ വെച്ച് നോക്കുമ്പോ അഭി നല്ലവനാന്ന് പറയണ. നീ എന്താ മോളെ ഇങ്ങനെ പറയുന്നത്, കുറച്ച് ദിവസമായല്ലോ നീ ആദർശ് മോനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട്. ഏഹ് അവന്റെ പേരിൽ എന്തേലും കുറ്റമുണ്ടോ, അവനെന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കും. ഉം തെറ്റ് ശരിയൊക്കെ നാളെ അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാലോ, പിന്നെ എന്താ അമ്മേന്നൊക്കെ പറയണം. ആ സമയത്താണ് നന്ദുവിന്റെ കോള് വരുന്നേ. നന്ദുവിന്റെ കോള് വന്നു കഴിഞ്ഞപ്പം കനക ഞാൻ മോളെ സുഖമാണോന്ന് ചോദിക്കുകയാണ്. ഏ കുഴപ്പമൊന്നും ഇല്ലമ്മേന്ന് പറയണ. അല്ല എന്തിയെ നവ്യേച്ചി എന്തിയെ ഇവിടെയുണ്ട്, നാളെ അവരെ കൊണ്ടുവിടാൻ പോവാന്ന് പറയണ. ആണോ, ഉം അങ്ങനെയാണെങ്കിൽ ഇനി വന്നു കഴിയുമ്പോ എനിക്ക് അവിടെ പോയി കണ്ടു വരുമല്ലേ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, മോള് വന്നു കഴിയുമ്പോ നമുക്ക് പോകാന്ന് പറയണ. പിന്നെ ഒരു കാര്യമുണ്ട്, അതെ ആ അനിയെ വിളിക്കാൻ പറ്റുമോ ചെയ്തോന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ലമ്മേന്ന് പറയണ. ഇത് വിളിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മ പറഞ്ഞു തന്നിട്ടല്ലോ കുറച്ച് കാര്യങ്ങൾ, നമുക്ക് ചേരുന്ന ബന്ധമൊന്നും അല്ലാന്ന് പറയണ. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പം പ്രശ്നങ്ങളുടെ കൂമ്പാരോ, ഇനി ഇതും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനും അമ്മയ്ക്ക് സ്വസ്ഥത സമാധാനത്തോടു കൂടി കഴിയാൻ പറ്റില്ലെന്നൊക്കെ പറയണ.
പിന്നീട് കനക പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ ഫോൺ കൊടുക്കാന്ന് പറയണം. അങ്ങനെ ഗോവിന്ദൻ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഗോവിന്ദന് ഒരു കാര്യം മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ദേ ഒരു കാരണവശാലും ആ അനിയുമായിട്ട് ഒരു അടുപ്പവും പാടില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പോലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല. ഞങ്ങളുടെ ജീവിതം ഇത്രയും വയസ്സും പ്രായമായി, അതുകൊണ്ട് ഞങ്ങളെ നീ പിന്നെ കണ്ണീര് കുടിപ്പിക്കലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അച്ഛാ അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ദേ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും പോസ്റ്റിങ് കിട്ടും. പോസ്റ്റിങ് കിട്ടുന്ന സമയത്ത് ഞാൻ അച്ഛനെ അമ്മയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകും, അവിടെ നിർത്തുന്നുമില്ല. പിന്നെ നിങ്ങൾ ആ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതൊന്നും വേണ്ട മോളെ, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിന്നോളാന്ന് പറയാ. ഏയ് വേണ്ട, അച്ഛന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ മാറും. ഇനിയിപ്പം ഞാൻ അനിയെ വിളിക്കുന്നു അല്ലെ അനി എന്നെ വിളിക്കുന്ന ഒരു ചിന്തയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കളഞ്ഞേക്കാനൊക്കെ പറഞ്ഞ് അവരെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.